ഘട്ടമാക്കി കാറ്റഗറിയാക്കി തിരിക്കുകയാണ്. മൂന്ന് ഹിദായത്തുകൾ. ഒന്നാമത്തത് ഹിദായത്തുൻ ആമ്മ. ഒന്നാമത്തത് ഹിദായത്തുൻ ആമ്മ, ഹിദായത്തുല്ലാഹി അൽ ആമ്മ ലിൽ മഖ്ലൂഖാത്ത്. അള്ളാഹുവിന്റെ സൃഷ്ടികൾക്ക് പൊതുവായിട്ട് അള്ളാഹു നൽകുന്ന ഹിദായത്ത്. ഏതുപോലെ മൂസ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, റബ്ബുനല്ലദീ അഅതാ കുല്ല ശൈഇൻ ഖൽഖഹു സുമ്മ ഹദാ. ഫിറോൻ ചോദിച്ചു, ആരാണ് നിന്റെ റബ്ബ്? നീ പറയുന്ന റബ്ബ് ആരാണ്? ആ സമയത്ത് മൂസ അലൈഹി സ്വലാത്തു വസ്സലാം കൊടുത്ത മറുപടിയാണ് റബ്ബുനല്ലദീ, നമ്മുടെ റബ്ബ് ആരാന്നറിയോ? അഅതാ കുല്ല ശൈഇൻ ഖൽഖഹു, ഓരോന്നിനും അതിന്റെ സൃഷ്ടിപ്പ് നൽകുകയും, സുമ്മ ഹദാ, അഅതാ കുല്ല ശൈഇൻ ഖൽഖഹു സുമ്മ ഹദാ, ഓരോന്നിനെയും അതിൻ്റെതായ രൂപത്തിൽ സൃഷ്ടിക്കുകയും എന്നിട്ടതിന് ഹിദായത്ത് നൽകുകയും ചെയ്തവനാണ് നമ്മുടെ റബ്ബ്. ഇത് പൊതുവായ ഹിദായത്താണ്. ജനിക്കുന്ന ഒരു കുഞ്ഞിന് കരഞ്ഞാൽ പാല് കിട്ടും, അല്ലെങ്കിൽ പാല് കിട്ടണമെങ്കിൽ കരയണം എന്നുള്ളത് ഹിദായത്താണ്. ഹിദായത്താണ്. ഉമ്മയുടെ മാറിലാണ് പാല് എന്നുള്ളത് ആ കുഞ്ഞിന് അള്ളാഹു നൽകിയ ഹിദായത്താണ്. ജനിച്ചു വീണ ഉടനെ ഓരോ ജീവജാലങ്ങളും ആരും പഠിപ്പിക്കാതെ തന്നെ ചെയ്യുന്ന കാര്യങ്ങൾ അള്ളാഹു നൽകിയ ഹിദായത്താണ്. അവരുടെ സൃഷ്ടിപ്പിൽ തന്നെ അള്ളാഹു സംവിധാനിച്ച അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്നുള്ള ഹിദായത്താണ് ഇത്, അല്ലെ? മൃഗങ്ങളെ കുറിച്ച് പഠിച്ചവർ, പക്ഷികളെ കുറിച്ച് പഠിച്ചവർ, അല്ലെ? ആരും അവരെ പ്രത്യേകം പഠിപ്പിക്കുന്നില്ല. ചില മൃഗങ്ങൾ ജനിച്ച ഉടനെ തന്നെ ഓടും. എന്തിനവരോടുന്നത്? അതിന്റെ പ്രസവിച്ച അവരെ ആ ആ മൃഗത്തിന്റെ അമ്മ തന്നെ അതിനെ ഉപദ്രവിക്കും. അതിൽ നിന്നോട് അവർക്ക് ആരാണ് ആ ഹിദായത്ത് നൽകിയത്, ഇങ്ങനൊന്നും സംഭവിക്കാനുണ്ട് എന്നുള്ളത്? ആ രൂപത്തിൽ പക്ഷികൾക്ക്, മൃഗങ്ങൾക്ക് തുടങ്ങിയ ജീവജാലങ്ങൾക്ക് അള്ളാഹു അവരുടെ സൃഷ്ടിപ്പിൽ തന്നെ അവർക്ക് അള്ളാഹു ഹിദായത്ത് നൽകിയിട്ടുണ്ട്. അവരാരും പഠിപ്പിക്കണ്ട, അവരാരും പഠിപ്പിക്കണ്ട. ഭക്ഷണത്തിന് പോകാൻ പക്ഷികളെ ആരും ആരും ക്ലാസ് എടുത്തു കൊടുത്ത് കൊടുത്തിട്ടില്ല. നിങ്ങൾക്ക് റിസ്ക് ഉണ്ട്, നിങ്ങളുടെ റിസ്ക് നിങ്ങൾ തേടാൻ പോകണം, നിങ്ങൾ പറക്കണം, ഇന്നടത്തേക്ക് പോകണം എന്ന് ആരും ഒരു പക്ഷിക്കും ക്ലാസ് കൊടുത്തിട്ടില്ല. പക്ഷെ പക്ഷികൾക്കറിയാം, കുഞ്ഞു പക്ഷികൾക്കറിയാം, മൃഗങ്ങൾക്കറിയാം. അതിന് അള്ളാഹു നൽകിയിട്ടുണ്ട്. റബ്ബുനല്ലദീ അഅതാ കുല്ല ശൈഇൻ ഖൽഖഹു സുമ്മ ഹദാ. സുലൈമാൻ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ അടുക്കിലേക്ക് ഹുദ്ഹുദ് എന്ന പക്ഷി വന്നു. വജദ്തുഹാ വഖൗമഹാ യസ്ജുദൂന ലിശംസി മിൻ ദൂനില്ലാ. അള്ളാഹ്ക്ക് പുറമെ സൂര്യനെ സുജൂദ് ചെയ്യുന്ന ഒരു ഖൗമിനെ ഞാൻ കണ്ടിട്ടുണ്ട് എന്ന് സുലൈമാൻ നബിയോട് ഹുദ്ഹുദ് എന്ന് പറയുന്ന പക്ഷി വന്നിട്ട് വിശദീകരിക്കണം. ഞാനൊരു ഖൗമിനെ കണ്ടിട്ടുണ്ട്. അള്ളാഹിന്റെ ഭാഗത്ത് നിന്നുള്ള ഹിദായത്താണ്. അല്ലാണ്ട് ആ പക്ഷിക്കാരെങ്കിലും ദഅവത്ത് കൊടുത്തോ, അല്ലെങ്കിൽ ആ പക്ഷിക്കാരെങ്കിലും ക്ലാസ് കൊടുത്തോ? ഇല്ല. ബഷറിന് നൽകുന്ന രൂപത്തിലുള്ള ഒന്നും പക്ഷികൾക്കൊന്നില്ല. അത് അള്ളാഹു അവർക്ക് ഫിത്റത്തിൽ അള്ളാഹു നൽകിയ ഹിദായത്താണ്. ഹാബീലും കാബീലും തമ്മിൽ പ്രശ്നമായി. കാബീൽ ഹാബീലിനെ കൊന്നു. കാബീൽ ഹാബീലിനെ കൊന്നു. الله سبحانه وتعالى ഖുർആനിലൂടെ പറഞ്ഞു, ഫബഅസ അല്ലാഹു ഗുറാബൻ യബ്ഹസു ഫിൽ അർദ് ലിയുരിയഹു കൈഫ യുവാരി സൗഅത അഖി. ആകെ വിഷമിച്ചിരിക്കുന്ന കാബീലിന് അള്ളാഹു കാക്കയിലൂടെ അള്ളാഹു കാര്യം പഠിപ്പിച്ചു. ആ കാക്കകൾക്ക് ഹിദായത്ത് നൽകിയത് അള്ളാഹുവാണ്.
ഒന്നിനെ ഒന്ന് മരിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യണമെന്ന് ആ കാക്കയിലൂടെ അള്ളാഹു കാബീലിനെ പഠിപ്പിക്കുകയാണ്. ഹിദായത്താണ്. അപ്പൊ ഈ ഫിത്രത്തിൽ الله سبحانه وتعالى മൃഗങ്ങളാവട്ടെ, മനുഷ്യരാവട്ടെ, മറ്റ് ജീവജാലങ്ങളാവട്ടെ, എന്തിനും അള്ളാഹു നൽകിയ ഹിദായത്ത് അത് ഹിദായത്തുൻ ആമ്മ, പൊതുവായ ഹിദായത്ത്. എല്ലാ കൂട്ടരും, എല്ലാ ജീവജാലങ്ങളും, ഉറുമ്പുകൾ മുതൽ കണ്ണ് കൊണ്ട് കാണാത്ത സർവ്വതിനും ഹിദായത്തുണ്ട്. രണ്ടാമത്തെ